രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട് മലേഷ്യൻ സമയം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തൊന്നോട് കൂടിയിട്ട് എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ബെയ്ജിംഗ് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. പൊന്തി ഏകദേശം വിമാനത്തിന്റെ സാധാരണ ഉയരമായ മുപ്പത്തയ്യായിരം അടി ഉയരത്തിലോട്ട് വിമാനം പറന്ന് എത്തുകയാണ്. പിന്നീട് കണ്ടത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മിസ്റ്ററിയുടെ സ്റ്റോറിയാണ്. പിന്നീടാണ് കഥ തുടങ്ങുന്നത്. എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം ഏകദേശം മുപ്പത് മിനിറ്റോളം പറന്നതിന് ശേഷം റഡാറിൽ നിന്നും കാണാതാവുകയാണ്. പിന്നീട് എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനത്തിൽ എന്ത് പറ്റി എന്ന് ലോകത്തിലുള്ള ആളുകൾക്ക് ആർക്കും അറിയില്ല. ഫസ്റ്റ് ഓഫീസറായിട്ട് ഫാരിഖ് അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഇരുപത്തേഴുകാരനായിരുന്നു ആ വിമാനത്തിന്റെ ഫസ്റ്റ് ഓഫീസറായിട്ട് ഉണ്ടായിരുന്നത്. ആ വിമാനത്തിന്റെ ക്യാപ്റ്റനായിരുന്നു സഹാരി അഹമ്മദ് ഷാ എന്ന് പറയുന്ന അമ്പത്തിമൂന്നുകാരൻ. ഏറ്റവും കൂടുതൽ മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിൽ തന്നെ വിമാനം പറത്തി എക്സ്പീരിയൻസും കാര്യങ്ങളും ഉള്ള ഒരാളാണ് സഹാരി അഹമ്മദ് ഷാ എന്ന് പറയുന്ന ആള്. പത്ത് ക്രൂ മെമ്പേഴ്സിനും അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് യാത്രക്കാരുമായിരുന്നു ആ വിമാനം മലേഷ്യയിൽ നിന്നും കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ബെയ്ജിംഗ് ലക്ഷ്യമാക്കി രാത്രി പന്ത്രണ്ട് നാൽപ്പത്തൊന്നോട് കൂടി പറന്നുയർന്നത്. സാധാരണ രീതിയിൽ തന്നെ വിമാനം പറന്നുയർന്ന് മുപ്പത്തയ്യായിരം അടിക്ക് മുകളിൽ തന്നെ വിമാനം എത്തുകയാണ്. ഫ്യൂവൽ എഫിഷ്യൻസി കൂടുതലായതുകൊണ്ട് തന്നെ അധിക വിമാനവും മുപ്പത്തയ്യായിരം അടിക്ക് മുകളിൽ തന്നെയാണ് പറക്കാറ്. ആ ഹൈറ്റിലോട്ട് ഈ വിമാനം എത്തുകയും ചെയ്തു. പിന്നീട് വിമാനം കോലാലംപൂർ എയർപോർട്ടിൽ നിന്ന് പറന്നതിന് ശേഷം മുപ്പത് മിനിറ്റ് പിന്നിടുകയാണ്. പിന്നീട് വിയറ്റ്നാം വ്യോമാതിർത്തിയിലോട്ട് ഈ വിമാനം എത്തുകയും ചെയ്തു. പിന്നീടാണ് അവർക്ക് അവിടെയുള്ള ട്രാഫിക് കൺട്രോളിലുള്ള ആളുകൾക്ക് മനസ്സിലാകാത്തത് ഇതിന്റെ സിഗ്നലുകൾ മുഴുവനും ഇല്ലാതായിരിക്കുന്നു എന്ന്. വിമാനത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഇപ്പുറത്ത് നിൽക്കുന്ന ഇവർക്ക് ആർക്കും ലഭിക്കുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലുള്ള ആളുകൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് സമയം കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് അദ്ദേഹം നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, വിയറ്റ്നാമിലകത്ത് വിമാനം ഏകദേശം ലാൻഡ് ചെയ്യാൻ അഞ്ച് മിനിറ്റ് വൈകുകയാണെങ്കിൽ തന്നെ അത് വിളിച്ച് മലേഷ്യൻ എയർലൈൻസിനെ വിളിച്ച് പറയണമെന്നായിരുന്നു അവർ തമ്മിലുണ്ടായ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിയറ്റ്നാം ട്രാഫിക് കൺട്രോളിലുള്ള ആളുകൾ മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലുള്ള എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം അവിടെ ലാൻഡ് ചെയ്യാൻ അഞ്ച് മിനിറ്റിന് മുകളിലേറെ സമയമായതുകൊണ്ട് തന്നെ എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനത്തിലുള്ള ആളുകളുമായി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മറിച്ച് അവരുടെ സിഗ്നലും കാര്യങ്ങളും ഒന്നും ലഭിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇപ്പുറത്ത് നിന്നും മലേഷ്യൻ എയർലൈൻസിലുള്ള ആളുകൾക്ക് ഇവർ മൊബൈൽ ഫോൺ വിളിച്ച് പറയുകയാണ്. മറിച്ച് ഇത് സമയം ഏറെ അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനെട്ട് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിമാനം സാറ്റലൈറ്റുകളിൽ നിന്നും മാഞ്ഞു പോയിട്ട്. പിന്നീട് വിമാനത്തിന്റെ എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് സംഭവിച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി മലേഷ്യൻ ഗവൺമെന്റ് തുടങ്ങിയാണ്. പിന്നീടാണ് ആ വിമാനം മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലുള്ള സാറ്റലൈറ്റിൽ നിന്ന് മിസ്സായ കാര്യങ്ങളൊക്കെ ഇവർ നോട്ട് ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മലേഷ്യൻ എയർഫോഴ്സ്മെന്റും ഇത്തരത്തിൽ തന്നെ ഈ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത്തരത്തിൽ തന്നെ ഇവരെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഈ രണ്ട് ഗ്രൂപ്പും കൂടിയിട്ട് ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇത്തരത്തിൽ തന്നെ മലേഷ്യൻ എയർ ട്രാഫിക് കൺട്രോളറും അതുപോലെ തന്നെ മലേഷ്യൻ എയർഫോഴ്സും കൂടി ഇത്തരത്തിൽ തന്നെ രഹസ്യമായിട്ടുള്ള ഇവരുടെ വിവരങ്ങളൊക്കെ കൊണ്ടുപോയി മലേഷ്യൻ എയർലൈൻസിലുള്ള ആളുകളെല്ലാവരും വെച്ചുകൊണ്ട് തന്നെ അവിടുത്തെ ഗവൺമെന്റിന് കൊടുക്കുകയാണ്. അപ്പോഴാണ് ഇവർക്ക് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടത്. ഏകദേശം വിയറ്റ്നാമിന്റെ ബോർഡറിൽ എത്തിയപ്പോൾ അവിടെ നിന്നും വിമാനം യൂട്ടേൺ എടുക്കുകയാണ് ചെയ്തത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു ഈ വിമാനം യൂട്ടേൺ എടുത്ത് പോവുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിമാനത്തിൽ നിന്ന് അവസാനമായി വന്ന ശബ്ദം എന്ന് പറയുന്നത് good night Malaysia three seven zero എന്നായിരുന്നു അവസാനമായി ഇതിൻ്റെ അകത്ത് നിന്നും വന്ന ഏക മെസ്സേജ് എന്ന് പറയപ്പെടുന്നത്. പിന്നീട് ഈ വിമാനം എന്തിനാണ് യൂട്ടേൺ എടുത്തത്, അതുപോലെ തന്നെ പിന്നീട് ഈ വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ആർക്കും അറിയില്ല. അതൊക്കെ കൊണ്ട് തന്നെ മിനിറ്റുകൾ കൊണ്ട് തന്നെയാണ് ഈ വിമാനം കാണാതായതിനെ പറ്റിക്കൊണ്ട് തന്നെ വാർത്തകളും കാര്യങ്ങളും പുറത്തോട്ട് വരാൻ വേണ്ടി തുടങ്ങിയത്. ഇതുകൊണ്ട് തന്നെ വളരെയധികം വലിയ രീതിയിൽ തന്നെ മലേഷ്യൻ ഗവൺമെന്റിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ എയർ ട്രാഫിക് കൺട്രോളിലുള്ള ആളുകൾ കുറച്ച് സമയത്തോളം തന്നെ ഇതിൻ്റെ അകത്ത് സാറ്റലൈറ്റിൽ നിന്ന് ഈ എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം മിസ്സായതിനെക്കുറിച്ച് അവർക്ക് ആർക്കും അറിയാത്തത് തന്നെയായിരുന്നു ഇതിൻ്റെ കാരണമായി പറയപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വിമാനം എന്തുകൊണ്ടാണ് യൂട്ടേൺ എടുത്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു ടീമിനെ രൂപീകരിച്ച് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. പിന്നീട് വിവിധ തരത്തിലുള്ള രാജ്യങ്ങളെ സഹായത്തോടു കൂടി തന്നെ ഇവർ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. പിന്നീട് എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനത്തിന്റെ കഷ്ണങ്ങൾ പലതരത്തിലുള്ള രാജ്യങ്ങളിലെ ദ്വീപുകളിലായി നിന്ന് കണ്ടുപിടിക്കുകയാണ്. ആഫ്രിക്കൻ വൻകരയുടെ തീരത്തും മഡഗാസ്കർ, മൗറീഷ്യസ്, റിയൂണിസസ്, റെൻഡ്രിക്കസ് ദ്വീപുകൾ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനത്തിന്റെ കഷ്ണങ്ങളാണ് എന്ന് സംശയിക്കപ്പെടുന്ന പലതരത്തിലുള്ള ഗ്ലാസിൻ്റെയും അതുപോലെ തന്നെ വിമാനത്തിന്റെ ബ്രേക്ക് പേഡിന്റെ കഷ്ണങ്ങളുമായി പലതരത്തിലുള്ള കഷ്ണങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ ഈ എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനം എന്താണ് സംഭവിച്ചത് എന്ന തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളും ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന് ഈ വിമാനം ഹൈജാക്ക് ചെയ്തതാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതായത് ഒരു സ്ഥലത്ത് നിന്നും ഈ വിമാനം സ്റ്റാർട്ട് ചെയ്ത് പുറപ്പെടുകയാണെങ്കിൽ തന്നെ ഇത് ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന്റെ കൺട്രോൾ മറ്റൊരാളെ കയ്യിലായിരിക്കില്ല. ഈ കോക്പിറ്റിൽ നിന്നും മറ്റേ പൈലറ്റിനെ അവിടെ നിന്നും മാറ്റുകയോ അല്ലെങ്കിൽ അവിടെ വെച്ച് കൊല്ലുകയാണെങ്കിൽ തന്നെ ഇതിൽ നിന്നും ഓട്ടോ പൈലറ്റ് മോഡിൽ നിന്നും ഈ വിമാനത്തിന്റെ കൺട്രോൾ മാറ്റിയിട്ട് സ്വന്തം കൺട്രോളിലോട്ട് ഈ വിമാനം എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആ പൈലറ്റിനെ മറ്റുള്ള ആളുകളുമായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി പുറത്തോട്ട് വിട്ടതിന് ശേഷം ക്യാബിൻ മൂടുകയാണെങ്കിലും ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ തന്നെ ഈ വിമാനം സ്വന്തം കൺട്രോളിൽ വെക്കാൻ സാധിക്കും. അതിനു ശേഷം മുപ്പത്തയ്യായിരം അടിക്ക് മുകളിൽ തന്നെ ഈ വിമാനം പൊന്തിക്കുകയാണെങ്കിൽ തന്നെ ഓക്സിജൻ മാസ്കുകൾ പുറത്തോട്ട് വരും. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ശ്വസിക്കാനുള്ള വായുവും കാര്യങ്ങളുമായിരിക്കും അവിടെ ഉണ്ടാകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓക്സിജൻ സിലിണ്ടറിൻ്റെ അകത്തുള്ള ഓക്സിജൻ തീരുകയും പിന്നീട് അവരെല്ലാവരും അൺകോൺഷ്യസിലോട്ട് വീഴുകയും ചെയ്യും. മറിച്ച് ഇപ്പുറത്ത് ക്യാബിനിലോട്ട് നോക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം ശ്വസിക്കാനുള്ള ഓക്സിജനും കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടാകും. അത്തരത്തിൽ തന്നെ അവർ വിമാനം പൊന്തിച്ചതിന് ശേഷം ഇത്തരത്തിൽ തന്നെ ഈ പൈലറ്റ് അവരെല്ലാവരും അൺകോൺഷ്യസ് ആയതിനു ശേഷം വിമാനം സ്വന്തം കൺട്രോളിലെടുത്ത് തിരിച്ചു പോയതാണ് എന്നാണ് പറയപ്പെടുന്നത്.
എന്തുകൊണ്ടാണ് വിമാനം ഹൈജാക്ക് ചെയ്തത്, അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ഇരുന്നൂറ്റി ഇരുപത്തി യാത്രക്കാർക്ക് എന്താണ് സംഭവിച്ചത്, അത്തരത്തിൽ തന്നെ എം എച്ച് ത്രീ സെവൻറ്റി എന്ന് പറയുന്ന വിമാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.